നടി റീമ കല്ലിങ്കലിനും സംവിധായകൻ ആഷിഖ് അബുവിനുമെതിരെ ഗായിക സുചിത്ര വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇത് വലിയ വാർത്തയാവുകയും എന്നാൽ ചില മാധ്യമങ്ങൾ അത് പിൻവലിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ വലിയ വിമർശനങ്ങളും ഇരുവർക്കുമെതിരെ ഉയർന്നു വന്നു. ഇപ്പോഴിതാ ഈ വാർത്തകൾ മാധ്യമങ്ങൾ പിൻവലിച്ചതിന്റെ കാരണം വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് നടി Rima Kallingal തന്നെ. ആ വാർത്തകൾ കൊടുത്ത എഡിറ്റേഴ്സിനെ താൻ വിളിച്ചിരുന്നുവെന്നും നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വാർത്ത കൊടുത്തതെന്ന് ചോദിച്ചിരുന്നുവെന്നും Rima Kallingal പറയുന്നു. സുചിത്രയുടെ ആരോപണങ്ങൾക്ക് ഒരു അടിസ്ഥാനവും ഇല്ല എന്നും അവർക്കെതിരെ കോർട്ട് ഗാഗ് ഓർഡർ ഉണ്ടെന്നും മനസ്സിലാക്കിയിട്ടാണ് മാധ്യമങ്ങൾ ആ വാർത്തകൾ പിൻവലിച്ചതെന്നുമാണ് റീമ പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Rima Kallingal. ആർക്കും എന്തും എഴുതാമെന്നല്ലല്ലോ, പ്രത്യേകിച്ച് കേരളത്തിലെ ജേർണലിസ്റ്റിക് സ്പേസിൽ അത് പാടില്ലല്ലോ എന്നും സുചിത്ര തമിഴ്നാട്ടിൽ ഇത്തരത്തിൽ ചെയ്തിട്ട് വേറെ ഒരു രീതിയിലുമുള്ള തിരിച്ചടിയും ഇല്ലാത്തത് കൊണ്ടാകില്ലേ അവർ ഇത്രയും കാലമായി മുന്നോട്ട് പോയതെന്നും റീമ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവർക്ക് കൃത്യമായി തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ. അത് പുതിയൊരു വഴിത്തിരിവാകട്ടെ എന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. പിന്നെ തന്നെ വിളിച്ച എല്ലാവരും ഈ സംഭവത്തെക്കുറിച്ച് കമന്റ് ചെയ്യാൻ പറഞ്ഞിരുന്നുവെന്നും പക്ഷെ താൻ എന്തിനാണ് ആരോ പറയുന്നതിനെ കുറിച്ച് കമന്റ് ചെയ്യുന്നത്, അവരെ തനിക്ക് വയ്യാത്ത ഒരു സ്ത്രീയായിട്ടാണ് ഫീൽ ചെയ്തതെന്നും റിമ ചൂണ്ടിക്കാണിക്കുന്നു. താനൊരു മൂവ്മെന്റിന്റെ ഭാഗമായി ഇപ്പോൾ ഇവിടെ ലൈഫുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഒരു വിഭാഗം മീഡിയ വളരെ ഇൻസെൻസിറ്റീവായി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതിന് എല്ലാവരെയും വിളിച്ച് റിപ്ലൈ ചെയ്യലല്ലല്ലോ തന്റെ പണിയെന്നും പ്രതികരണം ചോദിച്ച ഒരു ജേർണലിസ്റ്റിനോട് സുചിത്ര പറയുന്ന മറ്റു കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചുവെന്നും താരം പറയുന്നു. സുചിത്ര ആദ്യം പറയുന്നത് പിണറായി വിജയനും മോഹൻലാലും മമ്മൂട്ടിയും ഫഹദ് ഫാസിലിന്റെ കരിയർ തകർക്കാനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിട്ടതെന്നാണ്. അത് റിപ്പോർട്ട് ചെയ്യാൻ ധൈര്യമുണ്ടോ എന്ന് താൻ ചോദിച്ചു. പക്ഷേ അതാരും റിപ്പോർട്ട് ചെയ്തില്ല. തന്നെക്കുറിച്ച് പറയുന്ന ഒരു മിനിറ്റ് ഭാഗം മാത്രം എങ്ങനെ റിപ്പോർട്ട് ചെയ്തു ഇവരെല്ലാം എന്നും റിമ ചോദിക്കുന്നു. ഒരു സ്ത്രീ ആയതുകൊണ്ടും ഇപ്പോൾ ഡബ്ല്യു സി സി മെമ്പർ ആയതുകൊണ്ടും ഇവിടെ കൃത്യമായ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായി നിന്ന് സത്യം പറയുന്നത് കൊണ്ടും എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നത് കൊണ്ടും കഴിഞ്ഞ ഏഴര വർഷമായി ഈ പേഴ്സണൽ അറ്റാക്കും പബ്ലിക് അറ്റാക്കും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് താനെന്നും Rima Kallingal പറയുന്നുണ്ട്. അതേസമയം റീമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനുമെതിരായ ലഹരി പാർട്ടി ആരോപണത്തിൽ പ്രാഥമിക അന്വേഷണം നടത്താനും നിർദ്ദേശം. ഇരുവർക്കുമെതിരെ ഗായിക സുചിത്രയായിരുന്നു ലഹരി പാർട്ടി നടത്തിയതായി ആരോപണം ഉന്നയിച്ചെത്തിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് യുവമോർച്ച സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തു. ഈ പരാതിയിൽ സൗത്ത് എസ് പി പ്രാഥമിക അന്വേഷണം നടത്തും. റീമയ്ക്കും ആഷിഖ് അബുവിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഗായിക സുചിത്ര ഉന്നയിച്ചത്. ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഗായിക ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. അതേസമയം വീട്ടിൽ ലഹരി പാർട്ടി നടത്തിയെന്ന തമിഴ് ഗായിക സുചിത്രയുടെ ആരോപണങ്ങൾക്കെതിരെ പരാതിയുമായി റീമ കല്ലിങ്കലും എത്തിയിരുന്നു. ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാൾ കൂടിയാണ് Rima Kallingal. സമൂഹ മാധ്യമങ്ങളിലിട്ട ഒരു പോസ്റ്റിലൂടെയായിരുന്നു Rima Kallingal ഇക്കാര്യം അറിയിച്ചത്. ലഹരി പാർട്ടികൾ നടത്തിയെന്നും ഇതിലൂടെ ലഹരി വസ്തുക്കളുടെ ഒഴുക്കുണ്ടായെന്നും തന്മൂലം റിമയുടെ കരിയർ തന്നെ നശിച്ചു പോയെന്നുമാണ് സുചിത്ര ആരോപിച്ചത്. ഈ ആരോപണങ്ങൾ നിഷേധിച്ച റിമ പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചതായും ഗായികക്കെതിരെ പരാതി നൽകിയതായും പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.